നമസ്കാരം, Ayur Samrudhiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കർക്കിടക മാസത്തിലെ പത്തില തോരനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ വന്നിട്ടുള്ളത്. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കർക്കിടക മാസത്തിലെ കർക്കിടക കഞ്ഞിയോടൊപ്പം കഴിക്കാനുള്ളൊരു കൂട്ടാനാണ് പത്തില തോരൻ. ഏതൊക്കെയാണ് ഈ പത്തില എന്ന് നോക്കാം. ചേമ്പ്, ചേന, പച്ചച്ചീര, ചുവന്ന ചീര, തഴുതാമയില, മത്തനില, കുമ്പളത്തിനില, തകരയില, അമരയില, താള് എന്ന് തുടങ്ങി ഒട്ടനവധിയുണ്ട്. ഓരോ സ്ഥലത്ത് ഓരോ നാമത്തിൽ അറിയപ്പെടുന്ന ഇലകളാണെങ്കിലും നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ്. ഈ പത്ത് ഇല തന്നെ യൂസ് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഒരു നിർബന്ധമില്ല. പത്ത് പതിനൊന്നോ പന്ത്രണ്ടോ ആയാലും വിരോധമില്ല. ഈ പറഞ്ഞ ഇലകൾ ലഭിക്കുന്നുണ്ടെങ്കിൽ അത് കളക്ട് ചെയ്യുക. എന്നിട്ട് നന്നായി കഴുകി അത് കട്ട് ചെയ്തിട്ട് ഒരു തവിയിലേക്ക് ആഡ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് അടച്ചു വെക്കാം. ഇപ്പുറത്തൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. അതിലേക്ക് കുറച്ച് അരി ആഡ് ചെയ്യാം. അതൊന്ന് പൊട്ടുന്ന സമയത്ത് ബാക്കിയുള്ള, അതായത് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പിലയും എല്ലാം ആഡ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് വറുത്ത് ഒഴിക്കാവുന്നതാണ്. സോ ഇത് നമ്മൾ ഈ ഒരു കർക്കിടക മാസത്തിൽ മാക്സിമം ഒരു ഫോർട്ടീൻ ടു പതിനാല് ദിവസം തൊട്ട് ഇരുപത്തൊന്ന് ദിവസം വരെ ഔഷധ കഞ്ഞിയുടെ കൂടെ നിങ്ങളിത് കഴിക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. കാരണം എല്ലാവർക്കും ഇപ്പം ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടി കൂടി വരികയാണ്. അപ്പോൾ പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ നമ്മുടെ എല്ലാവരുടെയും ദഹന ശക്തി കുറവാവുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങളും നമ്മുടെ ബോഡീനെ നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്തിട്ട് ടോക്സിൻസിനെ പുറത്ത് കളയാൻ സഹായിക്കുന്ന ഇത്തരത്തിലുള്ള ഔഷധ കഞ്ഞിയും അതുപോലെ കൂട്ടാനും യൂസ് ചെയ്ത് നിങ്ങൾ ഡെയിലി ഒരു നേരമെങ്കിലും കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാതിരിക്കില്ല. ഈ തോരൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആഡ് ചെയ്യേണ്ട ഒരു ഡ്രഗ് എന്ന് പറയുന്നത് നമ്മുടെ മഞ്ഞളാണ്. ഇത്രയും മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഈ മഞ്ഞൾ കുറച്ച് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യാം. കാരണം നമ്മുടെ ശരീരശുദ്ധിയാണല്ലോ നമ്മുടെ മെയിൻ ആയിട്ടുള്ള കൺസെപ്റ്റ്. അപ്പോൾ ശരീരശുദ്ധിക്കായിട്ടും ബാക്കിയുള്ള എന്തെങ്കിലും ഒരു വിഷസത്ത് അതിലുണ്ടെങ്കിൽ അത് പോകാനും ഇത് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻസും അതുപോലെ ഒത്തിരി ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ഈ പറഞ്ഞ ഇലകളും എല്ലാ ദ്രവ്യങ്ങൾക്കും അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഔഷധ കഞ്ഞിയും അതുപോലെ പത്തില തോരൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നൽകാവുന്നതാണ്. അടുത്തൊരു ദിവസം കാണുന്നത് വരെ നന്ദി, നമസ്കാരം.